സമഗ്ര ശിക്ഷ കേരളം ആലപ്പുഴ കായംകുളം BRCയുടെ ആഭിമുഖ്യത്തിൽ സ്ട്രീം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഓണാട്ടുകരയുടെ തനത് കാർഷിക വിളകൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ പ്രോജക്റ്റ് നടപ്പാക്കാനാവശ്യമായ ബോധവൽക്കരണത്തിന്റെ ആദ്യഘട്ട പരിശീലന ക്ലാസ് നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷാ കേരളം ആലപ്പുഴ കായംകുളം BRCയുടെ ആഭിമുഖ്യത്തിൽ സ്ട്രീം പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് ഓണാട്ടുകരയുടെ തനത് കാർഷിക വിളകൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ പ്രൊജക്ട് നടപ്പാക്കാനാവശ്യമായ ബോധവൽക്കരണത്തിന്റെ ആദ്യഘട്ടമായി പരിശീലന ക്ലാസ് നടന്നു. രാമപുരം ഹൈസ്കൂളിലെ സ്ട്രീം ഹബ്ബിലാണ് പരിശീലന ക്ലാസ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണാട്ടുകര മേഖലയുടെ കാർഷിക സമ്പ്രദായങ്ങളെപ്പറ്റി ഗൗരവമായ ഒരു പഠനം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടുണ്ടാക്കാൻ കഴിയുന്ന ധാരാളം പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അത് വ്യാപകമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ പുതിയ തലമുറ ഈ മേഖലയിലേക്ക് കടന്നു വരണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ 6 സ്കൂളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് സ്ട്രീമിനകത്ത് ഇത്തരം ഒരു പ്രോജക്റ്റുമായിട്ട് BRC മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ മേഖലയെ പഠിക്കുവാനും അതിനെ പരിപോഷിപ്പിക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഗവേഷണ തൽപരരായിട്ടുള്ള ഒരുപറ്റം വിദ്യാർത്ഥികൾക്ക് അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും അതിനാവശ്യമായിട്ടുള്ള മോണിറ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓണാട്ടുകരയിലെ പ്രധാന കാർഷിക വിളകൾ എന്ന് പറയുന്നത് നെല്ല്, തെങ്ങ്, ഇടവിള കൃഷി, അതുപോലെ തന്നെ പച്ചക്കറി ഉൽപ്പാദനം, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളതെന്ന് നമുക്കറിയാം. പച്ചക്കറിയേക്കാൾ കൂടുതൽ ഓണാട്ടുകര നെല്ലിനും തെങ്ങിനും പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെ ഇടവിളക്കിൻ്റെ, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, അത്തരമുള്ള ഇഞ്ചി, മഞ്ഞൾ, ഇത്തരം കൃഷികൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 2 ഓണക്കാലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന ഒരു കാര്യം പറയാമോ? ഇപ്പോൾ മിക്കവാറും ഉള്ളിടത്തെല്ലാം വിളവെടുത്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളും കുടുംബശ്രീയും തൊഴിലുറപ്പും നമ്മുടെ അമ്മമാരും ഒക്കെ കൂടെ ചേർന്ന് ചെയ്യുന്ന ഒരു കൃഷിയുണ്ട്. എന്താണ്? ഏതാ? പൂക്കൃഷി, പൂവ്, ജമന്തി പൂ, ബന്ദിപ്പൂ, ജന്തുമല്ലി എന്ന് പറയും. Very good. അത് കൃഷി ചെയ്യാൻ തുടങ്ങിയത് ഇതിനു മുമ്പ് നമ്മൾ പറയാമായിരുന്നു. ഈ അടുത്ത സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരാളുടെ പ്രഭാഷണം കേട്ടു.
ഓണം ഏറ്റവും നന്നായിട്ട് ആഘോഷിക്കുന്നത് നമ്മുടെ ഓണാട്ടുകരക്കാരാണ്. ഓണമൂട്ടുന്ന കര എന്നാണ് പേര് എങ്കിലും ഓണാട്ടുകരയിൽ ഓണം ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, അത്തപ്പൂ ഇടണമെന്നുണ്ടെങ്കിൽ പൂവ് തമിഴ്നാട്ടിൽ നിന്ന് വരണം. അതിന് പടക്കം പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിൽ വരണം. ഭക്ഷണത്തിന് പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിൽ വന്ന് വരണം എന്ന രൂപത്തിൽ നമ്മുടെ ഓണാട്ടുകരയ്ക്ക് മോശമാവുന്ന തരത്തിലുള്ള പ്രഭാഷണ ശൈലികൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ രണ്ട് ടേമായിട്ട്, കഴിഞ്ഞ രണ്ട് ഓണമായിട്ട് കേരളത്തിൽ വ്യാപകമായിട്ട് ഈ പൂക്കൃഷി ആരംഭിച്ചത്.
PTA president U Nasaruddin അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്സസ് പ്രവത സ്വാഗതം പറഞ്ഞു. സ്ട്രീം കോർഡിനേറ്റർ രജനി വേണി പദ്ധതി വിശദീകരണം നടത്തി. അജി വി, അനിൽ ബോസ്, സൗമ്യ, ജയലേഖ, മഹേഷ് ഗോപൻ, ബിന്ദു ജി, നിസാമോൾ, എം നിഷ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ദിവ്യ എസ് ഉണ്ണിത്താൻ നന്ദി പറഞ്ഞു. ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺമാരായ retired farm manager T K Vijayan, retired കൃഷി ഓഫീസർ ഷറഫുദ്ദീൻ എന്നിവർ പ്രൊജക്ടിനെ അധികരിച്ച് നെല്ല് കൃഷി, നാളികേര കൃഷി എന്നിവയെക്കുറിച്ച് ക്ലാസ് നയിച്ചു. സർവശിക്ഷ കേരളയും കുസാറ്റും ചേർന്നുകൊണ്ടുള്ള ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചിലൂടെ പ്രശ്നാധിഷ്ഠിതമായി കുട്ടികളിൽ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകൾ തയ്യാറാക്കുകയും ഒരുമിച്ച് പങ്കാളിത്തത്തോടുകൂടി ഇതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. കായംകുളം CPCRI, Onattukara മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം എന്നിവ പാർട്ട്ണർ ഓർഗനൈസേഷനായി പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾ ഫീൽഡ് വിസിറ്റ്, കർഷകർ, വിദഗ്ധർ എന്നിവരുമായുള്ള അഭിമുഖം എന്നിവയും നടത്തും. CD Net News, Kayamkulam.